നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് നവംബർ മാസത്തിൽ വീണ്ടും പെൻഷൻ തുകയുടെ വിതരണം ആരംഭിക്കുകയാണ്. നവംബർ 6 മുതൽ 1600 രൂപ വീതം എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും നൽകിയിരുന്നു. ഇത് കുടിശ്ശികയിലെ ഒരു ഗഡു മാത്രമാണ്. ഇതോടൊപ്പം തന്നെ ഈ മാസം അവസാനത്തോടുകൂടി ഒരു ഗഡു ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം കൂടി ആരംഭിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ നവംബറിൽ 3200 രൂപ വീതമാണ് സർക്കാർ സഹായം ഓരോ ഗുണഭോക്താക്കൾക്കും ലഭിക്കുന്നത്. 2024 മാർച്ച് മാസം മുതൽ സർക്കാർ കൃത്യമായി പെൻഷൻ വിതരണം ചെയ്തു വരുന്നുണ്ട്. ഈ നവംബറിൽ നൽകിയത് കുടിശ്ശികയിലെ ഒരു ഗഡുവാണ്. അതുകൊണ്ട് തന്നെ നവംബറിൽ ഇനി തനത് മാസത്തെ തുകയാണ് ലഭിക്കാനുള്ളത്. 60 ലക്ഷത്തോളം ആളുകളിൽ 26 ലക്ഷത്തോളം ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ബാക്കിയുള്ളവർക്ക് കൈകളിലേക്കും തുകയെത്തും. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ വ്യക്തികൾക്കാണ് ഇപ്പോൾ സഹായം നൽകി വരുന്നത്. പെൻഷൻ ലഭിക്കുന്ന സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പുനർവിവാഹിതയല്ല അല്ലെങ്കിൽ വിവാഹം ചെയ്തിട്ടില്ല എന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാത്തവർക്കും പെൻഷൻ തടയപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ളവർ സ്റ്റാറ്റസ് പരിശോധിക്കുക. രേഖകൾ സമർപ്പിച്ചിട്ടില്ല എന്നാണ് കാണിക്കുന്നതെങ്കിൽ എത്രയും പെട്ടെന്ന് രേഖകൾ സമർപ്പിച്ച് പെൻഷൻ നിലനിർത്തുക. നവംബർ മാസത്തിൽ ആരംഭിച്ച പെൻഷൻ തുകയിലെ ഒരു ഗഡു എത്തിച്ചേരാത്തവർക്ക് ആ ഒരു തുക കൂടി ചേർത്ത് 3200 രൂപ വീതം വിതരണം ചെയ്യും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.